Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാമായണം രചിച്ചിരിക്കുന്നത് ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ്. ഏതൊരു ആദിമ സമൂഹത്തിലും സംവാദം സഫലമായ ഒരു ആശയ സംവേദന മാർഗമാണ്. അത്തരം സംവാദത്തിൽ ഒരു ഗുണദോഷ വിചിന്തനം നടക്കും എന്നു മാത്രമല്ല, ഗുണാധിക്യമാണോ ദോഷാധിക്യമാണോ എന്ന് നിർവചിക്കപ്പെടുകയും ചെയ്യും. ശ്രേഷ്ഠഭാരതം ആരംഭിക്കുന്നു. ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം Doctor N Gopalakrishnan. Welcome sir. സ്വാഗതം ചെയ്യാം പ്രൊഫസർ ചെങ്കൽ സുധാകരൻ സർ. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. കഴിഞ്ഞ 4 ദിവസങ്ങളിലെ മത്സരങ്ങളുടെ ഒരു റീക്യാപ്പ് കാണാം.
ഈ ലോകത്ത് പുരുഷഗണത്തിൽ എന്തുണ്ടായാലും അത് മഹാവിഷ്ണുവാണ്.
ഭരദ്വാജനാണ് ഭരതനെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
വിദ്യാഭ്യാസമേകാന്ത ചേതസാ.
അത്യാഹ്ലാദത്തോടെയായിരുന്നു അയോധ്യാവാസികൾ ശ്രീരാമസ്വാമിയുടെ പട്ടാഭിഷേകത്തിനെ കാത്തിരുന്നത്.
ആഗ്രഹങ്ങളിൽ നിന്ന് മോചനം നേടുന്ന വ്യാവഹാരിക മോക്ഷം ജീവിതത്തിലുള്ളത്.
അച്ഛന്റെ ആ വാഗ്ദാനം നീ പാലിക്കുമെങ്കിൽ നിന്നോടതിനെ കുറിച്ച് പറയാം.
ചെന്നു നന്ദിഗ്രാമം അൻപോടു പുക്കിതു.
കുമാര, ധർമ്മവും സ്നേഹവും നോക്കിയാൽ പിതൃതുല്യമായ ഗുരുസ്ഥാനം എനിക്കുമുണ്ട്.
ദൃശ്യമായുള്ളൊരു രാജദേഹാ.
ഈ ഒരു വരി കേരളത്തിലെ ഭാര്യമാര് പഠിച്ചിരുന്നുവെങ്കിൽ ഡൈവോഴ്സ് റേറ്റ് 3-ൽ നിന്ന് 1 ആക്കാമായിരുന്നു.
രാമനെ വനവാസത്തിനയക്കുമ്പോൾ സുമന്ത്രർക്കുണ്ടാകുന്ന ദേഷ്യം മൂലം സുമന്ത്രർ ഓർമ്മിപ്പിക്കുന്ന കഥ.
ദേഹമത്യർത്ഥം ജഡം ക്ഷണഭംഗുരം.
ശ്രേഷ്ഠഭാരതം.
ഇത് വിട പറച്ചിലിന്റെ സായാഹ്നം. ഈ ആഴ്ച പങ്കെടുത്ത 4 ടീമുകളിൽ 2 ടീമുകൾ അടുത്ത റൗണ്ടിലേക്കും 2 ടീമുകൾ പുറത്തേക്കും പോകുന്നു. അത് ആരെന്നറിയണമെങ്കിൽ ദിവാദ മത്സരം കഴിയണം. പതിവ് പോലെ ഞാൻ അരങ്ങൊഴിയുകയാണ്. ദിവാദ മത്സരം നയിക്കാൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്വാഗതം സാർ.
നമുക്ക് ആദ്യത്തെ ടീമുകളെ ക്ഷണിക്കാം sir.
ശരി.
Team A, Mambram English medium senior secondary school.
രഘുകുലവരചരിത്രം ക്രമേണ.
Team B, Amrita Vidyalayam Kodungallur.
രഘുകുലവരചരിത്രം ക്രമേണ.
നമുക്ക് തുടങ്ങാമല്ലേ സർ?
ശരി.
എന്നാ സാറ് സ്റ്റാർട്ട് ചെയ്തോളൂ. പതിവ് പോലെ ഞാൻ അവിടെ തന്നെ ഉണ്ടാവും.
ശരി. ടീം എയോട് ദ്വിവാദം. ദ്വിവാദം എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് ശരിയാണെന്ന് വാദിക്കുന്നവർ, അപ്പുറത്ത് അത് തെറ്റാണ് എന്ന് വാദിക്കുന്നവർ. ആദ്യം ടീം എ ടീം ബിയിലെ ഓരോ വ്യക്തി അതിനെക്കുറിച്ച് പ്രയോജനമുണ്ട് അല്ലെങ്കിൽ പ്രയോജനമില്ല, വാശിയും പകയും തുടങ്ങിയ നെഗറ്റീവുകൾ ആവശ്യമുണ്ടോ ആവശ്യമില്ലയോ എന്നുള്ളതിനെക്കുറിച്ച് രാമായണത്തിൻ്റെ കോണ്ടെക്സ്റ്റിലാണ് ഇത് വിവരിക്കുന്നത്. വളരെ വ്യക്തമായ ഭാഷാപ്രയോഗം, പോയിന്റുകളായിട്ട് പറയാനുള്ള കഴിവ്, അത് ശ്രദ്ധിച്ച് ഇപ്പുറത്തുള്ളവർ കൗണ്ടർ ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ വാദത്തിന് യോജിച്ച വിധത്തിലുള്ള വിവരണങ്ങൾ നൽകുകയോ ചെയ്യുകയാണ് വേണ്ടത്.
പാന്തർ പെരുവഴി അമ്പലം തന്നിലേ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയുമെത്രയും ചഞ്ചലമാലയ സംഗമം.
സ്പർദ്ധയും അതുപോലെ പരദ്രോഹവും കൊണ്ട് പ്രയോജനമുണ്ട്, പ്രയോജനമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം അല്ലെങ്കിൽ ദോഷം, അതിലേതെങ്കിലും ഒന്ന് താൻ പറയണം, ഇപ്പുറത്തുള്ളത് മറ്റൊന്ന്. അതിൽ താൻ എന്താ പറയാൻ പോകുന്നത്?
പ്രയോജനമുണ്ട് എന്ന്.
സ്പർദ്ധയും പരദ്രോഹവും കൊണ്ട് പ്രയോജനമുണ്ട്, സ്പർദ്ധയും പരദ്രോഹവും കൊണ്ട് പ്രയോജനമില്ല.
പരദ്രോഹവും കൊണ്ട് പ്രയോജനമുണ്ട്.
ശരി,
സ്പർദ്ധയും പരദ്രോഹവും വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മനുഷ്യൻ ഈ യുഗാന്തരങ്ങളായി പ്രാക്ടിക്കലി ജീവിക്കണമെങ്കിൽ മറ്റൊരാളെ അടിച്ചമർത്തിക്കൊണ്ട് ജീവിക്കണം എന്നാണ് പ്രാക്ടിക്കലി അത് ആപ്ലിക്കബിൾ ആണ്. കാരണം എന്താ വിചാരിച്ചാൽ ബ്രിട്ടീഷുകാർ കുറേ കാലം നമ്മുടെ ഇന്ത്യയെ ഭരിച്ചു. അവരെ നമ്മൾ അടിച്ചൊതുക്കിയില്ലായിരുന്നെങ്കിൽ, അതായത് സ്പർദ്ധ അവരോട് കാണിച്ചില്ലായിരുന്നെങ്കിൽ നാം ഇന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുക ഇല്ലായിരുന്നു.
കാണിച്ചില്ലായിരുന്നെങ്കിൽ. ശരി. അതായത് സ്പർദ്ധയും പരദ്രോഹവും ചെയ്തില്ലായിരുന്നു എങ്കിൽ ഇംഗ്ലീഷുകാരിവിടെ തുടരുമായിരുന്നു. അപ്പം അവിടെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അവരെ പുറത്താക്കാൻ ഇതൊരു ക്വാളിറ്റി ആവശ്യമാണ് എന്ന് അയാൾ പറഞ്ഞു. തൻ്റെ അഭിപ്രായം എന്താ?
നമ്മൾ വിചാരിക്കുന്നു സ്പർദ്ധവും പരിദ്രോഹവും കൊണ്ട് മറ്റുള്ളവരെ താഴ്ത്തി നമുക്ക് ജയിക്കാൻ, നമുക്ക് മുന്നിട്ട് നിൽക്കണം എന്ന്. എന്നാൽ മറ്റവർക്കും ജീവിക്കണം തന്നെയല്ലേ ആഗ്രഹം, നമ്മൾക്ക് മാത്രമല്ലല്ലോ. പരസ്പരം അങ്ങനെ ചിന്തിച്ച് നമ്മൾ ദ്രോഹമുണ്ടാക്കി ബന്ധുക്കൾ തമ്മിലുള്ള, ഓരോ ആൾക്കാർ തമ്മിലുള്ള ബന്ധം മുറിച്ചു മാറ്റുകയല്ലേ ചെയ്യുന്നത്.
സുഹൃത്തെ, ഞാനും നീയും സുഹൃത്താണ്. നമ്മൾ നേരത്തെ പരിചയമില്ലെങ്കിലും ഈ ഷോയിൽ വന്ന് പരിചയമാണ്. സ്പർദ്ധയും പരദ്രോഹവുമില്ലെങ്കിൽ നീ എൻ്റെ മുമ്പിൽ നിൽക്കുകയുമില്ല, എൻ്റെ ഓപ്പോണൻ്റായിട്ട് പറയുകയുമില്ല.
അത് അടിച്ച് കലക്കിയല്ലോ ഇല്ലേ? അർത്ഥം മനസ്സിലായോ? ഇയാളെ ജയിക്കണമെന്നാണ് ഇയാളുടെ ആഗ്രഹം. അതിൽ തന്നോടുള്ള വാശിയും വേണം, തന്നോടുള്ള പകയും വേണം, തന്നെ തോൽപ്പിക്കുകയും വേണം. അത് ഉള്ളിൽ പോസിറ്റീവായിട്ട് ആരെന്ത് പറഞ്ഞാലും ഫിലോസഫി പറഞ്ഞാലും അതിനകത്ത് ഒരർത്ഥമുണ്ട്. ഇനി താനൊന്ന് കൗണ്ടർ ചെയ്തേ.
സുഹൃത്ത് പറഞ്ഞല്ലോ, ശത്രു എന്നുള്ള ശത്രുവിനെ അടിച്ചമർത്താനാണ്. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാവണം, ഒരു വ്യക്തിയല്ല നമ്മുടെ ശത്രു, നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് നമ്മുടെ ശത്രു. ക്രോധം, ലോഭം, മോഹം ഇത്യാദികളാണ് നമ്മുടെ ശത്രു. ഇതൊക്കെയാണ് സ്പർദ്ധയും വിദ്വേഷത്തിനൊക്കെ കാരണം. നമ്മൾ ഇതിനെ അടക്കി ഒതുക്കിയിരുന്നാൽ ഒരു സ്പർദ്ധയും പരദ്രോഹവും ഉണ്ടാവില്ല.
നമ്മളിപ്പോൾ ജീവിക്കുന്നത് മെജോറിറ്റി സേജസ് അല്ല, അതായത് സന്യാസിമാരല്ല നമ്മുടെ ലോകത്തിൽ കൂടുതലും. അതുകൊണ്ട് തന്നെ സന്യാസിയായി ചിന്തിക്കാൻ ചിലവർക്കും പല കാരണങ്ങളുണ്ട്. കാരണം ഗുണങ്ങളുണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് തമോ ഗുണം, രാജഗുണം, രജോ ഗുണം, സത്വഗുണം എന്നീ ഗുണങ്ങളുണ്ടല്ലോ.
രജോ ഗുണം, രജോ സത്വഗുണം.
അത് മാറി മറിയുന്നതിനനുസരിച്ചാണ് നമുക്ക് ഈ പകയും ഈ പരദ്രോഹവും ഒക്കെ വരുന്നത്.
ഇപ്പോൾ നമ്മൾ കേരള പ്രളയം അനുഭവപ്പെട്ടുല്ലോ. എന്നാൽ ഈ കേരള പ്രളയത്തിൽ കുറേ ആൾക്കാരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു. നമ്മൾ സ്പർദ്ധയും പരിദ്രോഹവും ഒക്കെ വിചാരിച്ചിരുന്നാൽ, എന്നാൽ നമ്മൾക്ക് നമ്മളുടെ കാര്യം മാത്രം വിചാരിച്ചിരുന്നാൽ ഇത്രയും ആൾക്കാരുടെ ജീവനും അതുകൂടാതെ തന്നെ അവരുടെ നമ്മുടെ സമ്പാദ്യങ്ങൾ, നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന സമ്പാദ്യങ്ങളൊക്കെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു സ്പർദ്ധയും പരദ്രോഹവും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നാൽ മനസ്സിൽ.
ആ പോയിന്റിൽ കുറേ കറക്റ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ശത്രു അല്ലാതെ ഏതെങ്കിലും കാരണത്തിൽ വാശിയോ പകയോ ഒക്കെ ഉണ്ടെങ്കിലും വെള്ളപ്പൊക്കം വന്നപ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മളെല്ലാവരെയും രക്ഷിച്ചു. അപ്പോൾ അവിടെ സ്പർദ്ധയും വാശിയും പരദ്രോഹവും ഒഴിവാക്കാം. ഏതായാലും വളരെ വളരെ നന്നായിട്ട് വ്യക്തമായ ഭാഷ, വ്യക്തമായ വികാരം, വ്യക്തമായ ബോഡി ലാംഗ്വേജോടുകൂടി ഈ പാർട്ടി ഇവർ രണ്ടുപേരുമായി. ഇനി നെക്സ്റ്റ് പാർട്ടിലേക്ക് പോകുന്നു.
സ്പർദ്ധയും പരദ്രോഹവും കൊണ്ട് ഈ ലോകത്ത് ഒന്നും നാം നേടുന്നില്ല. ഈ ലോകത്തെല്ലാം നൈമിഷികമാണ്, ഒന്നും നിലനിൽക്കുന്നില്ല.
ഇയാൾക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സ്പർദ്ധയും പരദ്രോഹവും ഒന്നും നിലനിൽക്കുന്നില്ല, അതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. രാമായണത്തിൽ തന്നെ അയോധ്യാകാണ്ഡം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. മന്ദര കൈകേയിയുടെ അടുത്ത് ചെന്ന് കൈകേയിയിൽ ഒരു സ്പർദ്ധ വളർത്തുകയാണ് ചെയ്യുന്നത്. ഒരു സ്വാർത്ഥ മനോഭാവമാണ് അവിടെ കൈകേയിയിൽ അവരുണർത്തുന്നത്. രാമനെ കൗസല്യേക്കാളും ഇഷ്ടം കൈകേയിക്കായിരുന്നു. എന്നാൽ മന്ദരയുടെ ഒരു വാക്കിൽ തന്നെ അവർ ആ മനോഗതിയിൽ നിന്ന് വ്യതിചലിച്ചാണ് അവിടെ രാമനെ കാട്ടിലയക്കാം എന്നുള്ളൊരു തീരുമാനം അവിടെ എടുത്തത്.
പക്ഷെ അതുകൊണ്ട് ഭരതൻ എന്തു നേടി? സ്വന്തം ജ്യേഷ്ഠനെ ബഹുമാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദുകങ്ങൾ ആ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ചുകൊണ്ട് ആ രാജ്യം ഭരിക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ ഭരതൻ ഒരിക്കലും അയോധ്യ തൻ്റേതാണ് എന്നൊരിക്കലും തൻ്റെ സ്വന്തമാണെന്ന് ധരിച്ച് അഹങ്കരിച്ചില്ല. സ്വന്തം അമ്മ തനിക്ക് നീട്ടിയ സിംഹാസനം വലിച്ചെറിഞ്ഞുകൊണ്ട് തൻ്റെ ജ്യേഷ്ഠനെ ബഹുമാനിച്ചുകൊണ്ട് ഭരതൻ ആ സിംഹാസനം ത്യജിച്ചു. ആ ചരിത്രത്തിൽ തന്നെ രാമായണത്തിലെ ഏറ്റവും മഹത് വ്യക്തിയാണ് ഭരതൻ. ശ്രീരാമനേക്കാളും എൻ്റെ മനസ്സിൽ എനിക്കൊരു വലിയ സ്ഥാനമുള്ളത് ഭരതൻ തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
അതായത് തൻ്റെ കൺക്ലൂഷൻ കറക്റ്റ് ആയിരുന്നു. ആ ഭരതന് സന്തോഷമൊന്നും കിട്ടിയില്ല, ബാക്കിയുള്ളതൊന്നും കിട്ടിയില്ല എന്നുള്ളത് കറക്റ്റാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഇയാളോട്?
വിധി വിധി പോലെ തന്നെ നടക്കുന്നതാണ്.
ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി നമ്മളോട് എപ്പോഴും പറഞ്ഞു തരുന്ന ഒരു വാക്യമാണ്, ഈ നിമിഷത്തിൽ ജീവിക്കുക. ഇന്ന് എന്താണോ നാളെ എന്താണെന്ന് നമുക്കറിയില്ല, അടുത്ത നിമിഷം എന്താണെന്ന് പോലും നമുക്കറിയില്ല. ഈ നിമിഷത്തിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതെല്ലാം നമ്മൾ അനുഭവിക്കുക. അത് പരദ്രോഹമോ സ്പർദ്ധയോ അത് അവിടെ പ്രാസക്തിയില്ല. കാരണം നമുക്ക് മരണമുണ്ടോ ജനനമുണ്ട്, അത് തീർച്ചയാണ്. എന്നാൽ അത് ഏത് വിധേന എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല.
എൻ്റെ സുഖം എൻ്റെ സന്തോഷം എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഈ പ്രളയത്തിൽ തന്നെ നമ്മൾ നോക്കി നിന്നു. നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരാണ് നമ്മളെ വന്ന് രക്ഷിച്ചത്. നമ്മളവരുടെ സഹോദരങ്ങളാണോ, എന്തെങ്കിലും രക്തബന്ധമുണ്ടോ, ഒന്നും നമ്മൾ നോക്കിയില്ല.
ഈ വെള്ളപ്പൊക്കം സംഭവിച്ച ആ സമയത്തും കുറേ പേര് മോഷണത്തിന് ഇറങ്ങിയിരുന്നു. അന്യരുടെ സാധനങ്ങൾ അപഹരിക്കാൻ അവിടെ അവർ പ്രത്യക്ഷനായിരുന്നു. അവരവിടെ വന്ന് അതിന് ശ്രമിച്ചിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അവിടെ മനുഷ്യന് അപ്പോഴും ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ടും അവിടെ സ്പർദ്ധയും പരദ്രോഹവും ചെയ്യണമെന്നൊരു മനോഗതിയുണ്ട്. ഈ പ്രളയം കഴിഞ്ഞിട്ടും മനുഷ്യൻ അവരുടെ പിൻകാലത്തുണ്ടായിരുന്ന അതേ സ്വഭാവം തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. അതിനൊരു മാറ്റവും ഇത്രയും നാളായിട്ടും വന്നിട്ടില്ല.
എന്നാൽ നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം രാമായണത്തിൽ തന്നെയുണ്ട്. വാൽമീകി മഹർഷി എത്രയോ നീചനായി സ്വന്തം പ്രവർത്തികൾ കൊണ്ട് സപ്ത ഋഷികളെ പോലും ഉപദ്രവിച്ച ആ കാട്ടാളൻ പിന്നീട് മഹത് വ്യക്തിയായി. ആദികാവ്യമായ രാമായണം ഈ മണ്ണിന് സമ്മാനിച്ചത് വാൽമീകി മുനിയാണ്.
അത് സ്പർദ്ധയും പരദ്രോഹവും തമ്മിൽ എന്താ ബന്ധം?
സ്പർദ്ധയും പരദ്രോഹവും വെടിഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ഭാര്യയോട് ചോദിച്ചു, ഞാൻ ചെയ്ത പാപങ്ങൾ നിങ്ങൾ കൂടി അനുഭവിക്കുമോ? ഇല്ല ഇല്ല എന്നവർ ഉത്തരം നൽകി. ഇതിലൂടെ അദ്ദേഹത്തിന് മനസ്സിലായി എല്ലാം നൈമിഷികമാണ്, എല്ലാം മായയാണ്.
രണ്ടുപേരുടെയും വാദമുഖങ്ങൾ നന്നായിരുന്നു. ഉൾക്കാഴ്ചയോടുകൂടി വാക്കുകൾ പ്രസൻറ്റ് ചെയ്തു. ഈ സ്റ്റേജിലുള്ളത് കൊണ്ടുള്ള ഒരിത്തിരി നെർവസ്നെസ് അല്ലേ? My hearty congratulation for both the teams, both the team.
ആദ്യത്തെ ഒരു റൗണ്ടിലുള്ള രസമായിരുന്നു. നെഗറ്റീവിൽ ഒരു പോസിറ്റീവ് കണ്ടെത്തി. പിന്നെ ആദ്യമായിട്ട് കേൾക്കുന്ന ഈ ആരോഗ്യകരമായ സ്പർദ്ധ എന്ന സെക്കൻഡ് റൗണ്ടിൽ മോള് പറഞ്ഞ കാര്യം.
ഞാൻ എന്താ അതിൽ കൂടി ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ആപത്ത് നമുക്ക് വന്നു ചേരുമ്പോൾ
അല്ല, രസമാണ്, കേൾക്കാൻ സുഖമായിരുന്നു, അതാ പറഞ്ഞത്.
യൂസ്ഫുൾ ആയിരുന്നു, നന്നായിരുന്നു അത്.
പിന്നെ കുറച്ച് ഭാഷയുടെ കുറച്ചൊരു പ്രയോഗം കുറച്ച് മാത്രം, ഒരു അക്ഷരശുദ്ധിയുടെ കാര്യം മാത്രം ഒന്ന് നോക്കിയാൽ മതി. അതർവൈസ് രണ്ടുപേരും വളരെ മൈന്യൂട്ട് പോയിന്റിലൊക്കെ ഉള്ള ചില വ്യത്യാസങ്ങൾ കൂടി.
കൊള്ളാം, നല്ല വിധത്തിലൊരു സംവാദത്തിൽ നിങ്ങൾ ഏർപ്പെട്ടു. ആരോഗ്യകരമായ സംവാദം എന്ന് പറയുന്നത് അർത്ഥപുഷ്ടിയുള്ള വാദമുഖങ്ങൾ നിരത്തുമ്പോഴാണ്. ഇവിടെ ഈ വിഷയമാണെങ്കിൽ വളരെ ഒരു സംശയാസ്പദമായ വിധത്തിൽ വരുന്നു. കാരണം എപ്പോഴെങ്കിലും നമുക്ക് പ്രതികൂലമായി പറയേണ്ടി വന്നാൽ പോലും ഇഷ്ടത്തോടെ പ്രതികൂലമായി പറയാൻ പറ്റാത്ത ഒരു വിഷയമാണ്. കാരണം സ്പർദ്ധയും അഹങ്കാരവും എങ്ങനെ അതിനെ അനുകൂലിച്ച് പറയാൻ എന്ന് മനസ്സിലൊരു ഭാവം കിടക്കും. എന്നായാലും അതിന് ആയിട്ട് നിങ്ങൾ ചില വാദമുഖങ്ങൾ കണ്ടെത്തി ഈ ചിന്തകൾ നിങ്ങൾ അല്പസമയം കൊണ്ടാണെങ്കിൽ പോലും ഭംഗിയായി അവതരിച്ചതിന് വളരെ നന്ദിയുണ്ട്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഉൾക്കാഴ്ച ഉള്ളത് കൊണ്ടാണ് ഇത് അവതരിപ്പിക്കാൻ സാധിച്ചത്. നമ്മൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ട് വരുന്നതാണ് സ്പർദ്ധയും പരദ്രോഹവും ഒഴിവാക്കണമെന്ന്. അതുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും പോസിറ്റീവായിട്ട് അതിനെ ന്യായീകരിച്ചു. ഇനി ശ്രീകുമാർജിയോട് മാർക്ക് എത്രയാണ് ഇവരുടെ?
രണ്ടുപേർക്കും 8 മാർക്കാണ്.
എക്ക് 7 മാർക്കും ബിക്ക് 8 മാർക്കുമാണ് നൽകിയിരിക്കുന്നത്.
കണ്ണൂരിലെ മാമ്പ്രം സ്കൂളിനും അമൃത സ്കൂളിനും ഞാൻ 7 വീതം കൊടുക്കുന്നു. നമുക്ക് ദ്വിവാദം ആരംഭിക്കാം. എന്താണ് ഇന്നത്തെ ദ്വിവാദത്തിൻ്റെ വിഷയം എന്നറിയോ?
ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കേണം ബുധജനം.
ക്രോധം എന്നൊരു മനുഷ്യ വികാരമാണ്. അതുകൊണ്ടുണ്ടാവുന്ന ദോഷം വളരെ വലുതാണ്. അതുകൊണ്ട് ഒരു സാധാരണ മനുഷ്യൻ പോലും ക്രോധത്തെ പൂർണ്ണമായും പരിത്യജിക്കണം.
പരിത്യജിക്കേണ്ട ആവശ്യമില്ല. അത് അഷ്ടരസങ്ങളിൽ ഒന്നാണ്. നമ്മുടെ 96 തത്വങ്ങളിൽ പോലും പറയുന്നുണ്ട്. അതേപോലെ ക്രോധം മൂലം ചരിത്രത്തിൽ വഴി തെളിച്ചു വിട്ടിട്ടുണ്ട്.
തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ അയോധ്യാകാണ്ഡത്തിൽ രാമനെ കൊണ്ട് പറയിക്കുന്ന ശ്ലോകങ്ങളുണ്ട്. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കേണം ബുധജനം. രാമനെ തുഞ്ചത്തെഴുത്തച്ഛൻ ഒരു ദൈവമായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ രാമന്റെ വാക്കുകൾ ദൈവവചനമാണ്.
സുഹൃത്തെ, നിങ്ങൾ പറഞ്ഞല്ലോ രാമനെ ദൈവമായാണ് നമ്മൾ കാണുന്നത്. ഈ ദൈവത്തിൻ്റെ അതേ വാക്കുകൾ തന്നെയാണ് ലക്ഷ്മണോപദേശത്തിൽ കർമാനുഷ്ഠാനത്തിനുള്ളതാണ് ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ സർവ്വസാധാരണമാണ് നമ്മുടെ വികാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിലുണ്ടാവുന്ന നമ്മളാ ചെയ്യാവുന്ന കർമ്മങ്ങളും അതിലുണ്ടാവുന്ന ഫലങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടതാണ്. ആ സമയത്ത് വികാരങ്ങൾ ഇതേപോലെ വരാം, അത് സ്വാഭാവികമാണ്. നമ്മളതിനെ നേരിട്ടേ പറ്റത്തുള്ളൂ നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ, നമ്മുടെ ഈ 3 ഡയമെൻഷണൽ വേൾഡിൽ.
പക്ഷേ ഈ ലക്ഷ്മണോപദേശം വരുന്ന സന്ദർഭത്തിൽ ലക്ഷ്മണന് രാമൻ രാജാവാകണമെന്ന തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. അത് നടക്കാതെ വന്നപ്പോഴാണ് ലക്ഷ്മണന് ക്രോധമുണ്ടാവുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാവുന്ന എന്തെന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹം അഥവാ കാമം ഉണ്ടാവുന്നത് മൂലമാണ് ക്രോധമുണ്ടാവുന്നത്.
പക്ഷേ ലക്ഷ്മണൻ അങ്ങനെ ഒരു ക്രോധം ഉണ്ടാവുന്ന നിലയിൽ അവന് അങ്ങനെ ഒരു ഉപദേശം കിട്ടുകയാണ് ചെയ്യുന്നത്.
പക്ഷെ ആ ക്രോധം വരുന്നത് കൊണ്ട് ലക്ഷ്മണൻ പറയുന്നത് തൻ്റെ പിതാവായ ദശരഥനെയും കൈകേയി മാതാവിനെയും വധിക്കുമെന്നാണ്. ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്, ഞാൻ പറയട്ടെ സുഹൃത്തെ, ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്തെന്ന് വെച്ചാൽ, നമുക്കൊരു മനുഷ്യന് ക്രോധമുണ്ടാകുമ്പോൾ പരിസ്ഥിതി ബോധമുണ്ടാകുന്നില്ല.
ക്രോധം എന്ന നില ഓക്കെ, പറഞ്ഞോളൂ സുഹൃത്തെ.
അത് ഇതിൽ നിന്ന് വ്യക്തമാണ്.
പരിസ്ഥിതി ബോധമുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാലും ലക്ഷ്മണൻ അങ്ങനെ ഒരു ഉപദേശം നമുക്ക് കിട്ടിയില്ലേ? അങ്ങനെ വാൽമീകിക്ക് അത് രചിക്കുവാനായി. അത് നമ്മൾ പൊതുജനങ്ങളിലേക്ക് അത് ആവർത്തിച്ച് വരികയും ചെയ്തു.
ഇതിൽ നിന്ന് രാമൻ പറയുന്ന വാക്കുകളാണ് നമ്മൾ ഒരു ക്രോധം എന്ന വികാരത്തെ പരിത്യജിക്കണമെന്ന്.
ക്രോധം കൊണ്ട് എപ്പോഴും ചീത്ത സംഭവങ്ങൾ നടക്കണമെന്നില്ല. അതിനുദാഹരണം നമ്മുടെ രാമായണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇന്നത്തെ പത്രം നമ്മൾ എടുത്തു നോക്കിയാൽ കാണുന്നത് ഏറ്റവും കൂടുതൽ കാണുന്ന വാർത്ത ഒരു പിതാവ് തൻ്റെ പുത്രനെ വധിക്കുന്നു, വീട്ടിൽ കുടുംബകലഹം എന്നിവയെല്ലാമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് ക്രോധം എന്ന ഒരൊറ്റ വികാരമാണ്.
പക്ഷേ അത് നമ്മുടെ അഷ്ടരസങ്ങളിൽ ഒന്നാണ്. നമുക്കതിനെ തടഞ്ഞു നിർത്താനാവില്ല. ക്രോധം ഒരു അഭിവ്യക്തി മാത്രമാണ്.
പക്ഷേ ഒരു സാധാരണ മനുഷ്യന് പോലും ക്രോധത്തെ പൂർണ്ണമായി പരിത്യജിക്കാനുള്ള വഴികളാണ് യോഗ, ധ്യാനം, ആധ്യാത്മികത എന്നിവയെല്ലാം. അതിലൂടെ ക്രോധത്തെ പൂർണ്ണമായി പരിത്യജിച്ചവരാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരും രമണ മഹർഷിയും എല്ലാവരും.
അതേപോലെ തന്നെ കോപം കൊണ്ട് ഒരുപാട് എല്ലാവരും ആരാധിച്ച ഒരു മനുഷ്യനാണ് ദുർവാസാവ് മഹർഷി.
ദുർവാസാവ് പക്ഷേ ക്ഷിപ്രകോപി എന്നതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമാണ്. അദ്ദേഹം ലോക നന്മയ്ക്ക് വേണ്ടിയാണ് കോപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോപം ഒരു ലോക നന്മയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടായിട്ടില്ല.
ശ്രീരാമൻ എന്ന നിലയിൽ ദൈവം പറയുന്നത് നമ്മൾ ക്രോധത്തെ മുഴുവനായും പരിത്യജിക്കണമെന്നല്ലേ?
പക്ഷേ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് കാമം ഉണ്ടാകുന്നതിൽ നിന്നാണ് ക്രോധം ഉണ്ടാകുന്നത്.
ഈ ശ്രീകൃഷ്ണൻ
നമുക്ക് ക്രോധം ഉണ്ടാകുന്നത് മൂലം സർവനാശം ഉണ്ടാകുന്നു.
പക്ഷേ രാമായണത്തെ ചില നല്ല സന്ദർഭങ്ങളിലേക്ക് വഴി തിരിച്ചു വിട്ടത് ക്രോധം മൂലമാണ്.
അതിന് താങ്കൾക്ക് എന്ത് പറയാനുണ്ട്?
കാരണം കാലനേമി എന്ന രാക്ഷസന്റെ വഴിതിരിച്ച് വിടൽ കാരണം ഹനുമാൻ ഒരു മുതലയെ സമീപിക്കുന്നു. ആ മുതലയെ ദേഷ്യം കൊണ്ട് അടിച്ചതുകൊണ്ടാണ് ആ മുതല തിരിച്ചൊരു യുവതിയായി മോക്ഷം നേടി പറയുന്നത് അവിടെ നിൽക്കുന്ന കാലനേമി എന്ന രാക്ഷസനാണ്, മുനികുമാരനല്ല. അതിനാലാണ് മൃതസഞ്ജീവനി എന്ന ഔഷധം ഏറ്റുകൊണ്ട് തിരിച്ച് യുദ്ധക്കളത്തിൽ പോയി രാമനെ എല്ലാവരെയും രക്ഷിക്കാനായതും.
പക്ഷേ സുഹൃത്തെ, എനിക്കിതിന് ഉത്തരമായി നൽകാൻ സാധിക്കുക വേറെ വഴിയിലാണ്. നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നവരുണ്ട് ഇതിൽ. അവർ 18 പടി ചവിട്ടിയാണ് സന്നിധാനത്തെത്തുന്നത്. ഈ 18 പടികൾ 5 പഞ്ചഭൂതങ്ങളെയും 5 പഞ്ചേന്ദ്രിയങ്ങളെയും 8 പടികൾ അഷ്ടരസത്തെയും ആണ് കാണിക്കുന്നത്. ഈ അഷ്ടരസങ്ങളിൽ ഒന്നാണ് ക്രോധം. നമ്മൾ ഇതിൽ ചവിട്ടി കയറുമ്പോൾ അതെല്ലാം പരിത്യജിച്ചാണ് പുണ്യപാവനരായാണ് നമ്മൾ സന്നിധാനത്തെത്തുന്നത്.
അഷ്ടരസങ്ങളോടൊപ്പം മറ്റ് രസങ്ങൾ നമ്മൾ ചവിട്ടി പരിത്യജിച്ചുകൊണ്ടല്ലേ പോകുന്നത്.
താങ്കൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മൾ പരിത്യജിച്ചാണ് പാവനരായി അവിടെ എത്തുന്നത്.
അപ്പോൾ താങ്കൾ ക്രോധമല്ലെങ്കിൽ പിന്നെ മറ്റെന്ത് വികാരത്തെയാണ് താങ്കൾ സപ്പോർട്ട് ചെയ്യുന്നത്?
ക്രോധത്തെ പരിത്യജിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ക്രോധത്തെ ചവിട്ടി താഴ്ത്തിയാണ് നമ്മൾ മുകളിലെത്തുന്നത്.
ക്രോധത്തെ മുഴുവനായും ഒരാൾക്ക് പരിത്യജിക്കാനാവില്ല.
വളരെ വളരെ ഗംഭീരമായിരുന്നു. ശരിക്കും ദ്വിവാദം എന്ന് പറയുന്നത് ഇതാണ്. നേരത്തെ കൂട്ടുകാർ പറഞ്ഞാൽ അറിയാലോ, ധൈര്യമായിട്ട് ഏത് ഇതാണെങ്കിലും നിങ്ങൾ എന്ത് പറയുന്നു എന്നല്ല, എങ്ങനെ പറയുന്നു എന്നും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്.
മനുഷ്യ സഹജമായ ഒരു വികാരമാണ് ക്രോധം. അത് നമുക്ക് ഒരിക്കലും പരിത്യജിക്കാൻ കഴിയുകയില്ല. കാരണം ഏതൊരു വ്യക്തിയും, ഇപ്പോൾ ഒരു വ്യക്തി ക്രോധം പരിത്യജിക്കുകയാണെങ്കിൽ അതെന്നും ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു തേങ്ങലായി നിലകൊള്ളുകയും അത് അയാളുടെ മറ്റുള്ളവരുമായുള്ള സംഭാഷണത്തെ വളരെ സാരമായി തന്നെ ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ക്രോധം നമുക്ക് പരിത്യജിക്കാൻ കഴിയുന്ന ഒരു വികാരമല്ല.
ക്രോധം ഒരാളുടെ ബുദ്ധിയെ കാർന്നു തിന്നുന്നു. ആ സമയത്ത് നമ്മൾ എന്താണ് പറഞ്ഞത് നമുക്ക് തന്നെ മനസ്സിലാകുന്നില്ല. താങ്കൾ പറഞ്ഞതുപോലെ ലക്ഷ്മണൻ നൽകുന്ന ഉപദേശമാണ് രാമൻ രാമായണത്തിൽ രാമനാണ് ലക്ഷ്മണന് ഉപദേശം നൽകുന്നത്. അതാണ് ഈ കാണിച്ചിരിക്കുന്നത്.
പക്ഷേ താങ്കൾ പറഞ്ഞല്ലോ ക്രോധം ബുദ്ധിയെ കാർന്നു തിന്നുന്നു എന്ന്. എന്തെങ്കിലും ഉദാഹരണമുണ്ടോ താങ്കളുടെ കയ്യിൽ?
സീതാ സ്വയംവരം കഴിഞ്ഞ് രാമനും സീതയും ദശരഥനുമെല്ലാം അയോധ്യയിലേക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ വെച്ച് പരശുരാമൻ ഇവരെ തടഞ്ഞു നിർത്തി പറയുന്നു, തൻ്റെ ഗുരുവായ പരമേശ്വരൻ്റെ ചാപം ഒടിച്ചതിന് ശേഷമാണ് രാമൻ തിരിച്ച് അയോധ്യയിലേക്ക് പോകുന്നത്. പരശുരാമൻ ചോദിക്കുന്നു, താങ്കൾക്ക് എത്ര ധൈര്യമുണ്ടായിട്ടാണ് എൻ്റെ ഗുരുവിൻ്റെ ചാപം ഒടിച്ചത്? അപ്പോൾ രാമൻ വളരെ സൗമ്യമായിട്ടാണ് പറയുന്നത്, ദേഷ്യത്തോടെയല്ല. താങ്കളെ പോലുള്ള അറിവുള്ളവർ ഞങ്ങളെ പോലുള്ള കുട്ടികളോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
പക്ഷെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, 2003 ലെർണർ എന്ന ശാസ്ത്രജ്ഞന്റെ പഠനത്തിൽ നിന്നും വ്യക്തമാണ്, ക്രോധമുള്ളവർ ശുഭാപ്തി വിശ്വാസം കൂടുതലുള്ളവരാണ്. അവർ ഭാവിയെക്കുറിച്ച് നല്ലത് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. മറിച്ചാണെങ്കിലോ അവർ ശുഭാപ്തി വിശ്വാസം കുറഞ്ഞവർ. അവർ ഉത്കണ്ഠാകുലരാകുന്നു. ഉത്കണ്ഠയിൽ നിന്ന് പ്ലീഹ പോലുള്ള അവയവങ്ങൾക്ക് മാരകമായ രോഗം സംഭവിക്കുന്നു. ഇത് ക്രോധത്തിന്റെ ഒരു നല്ല വശമാണ്. അതുകൊണ്ട് തന്നെ ക്രോധം നമുക്ക് പരിത്യജിക്കാൻ കഴിയുകയില്ല. പക്ഷേ പരമശിവന്റെ കാര്യം എടുക്കൂ. താങ്കൾ പരശുരാമന്റെ കാര്യം പറഞ്ഞല്ലോ, പരമശിവന്റെ കാര്യം എടുക്കൂ. പരമശിവൻ തൻ്റെ പുത്രനായ ഗണപതിയുടെ ശിരസ് ഛേദിക്കുന്നുണ്ട്. ഇത് പരമാത്മാവായ പരമശിവന് കൂടി ക്രോധമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ക്രോധം നമുക്ക് പരിത്യജിക്കാൻ കഴിയുകയില്ല.
പരമാത്മാവിന് അങ്ങനെ ഒരു സ്ഥായിഭാവമില്ല. ക്രോധം കാണിക്കുന്നത് കൊണ്ടാണ് പിന്നെ പശ്ചാത്തപിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഒരു ആനയുടെ തല അവിടെ വെക്കേണ്ടി വന്നതും.
സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ശിവൻ അങ്ങനെ ചെയ്തത്. ഇന്ന് നമ്മൾ കാണുകയാണെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ക്രോധം പരിത്യജിക്കാൻ കഴിയുകയില്ല.
യഥാർത്ഥത്തിൽ രണ്ടുപേരും മലയാളത്തിലൊരു പദപ്രയോഗമുണ്ട്, കട്ടാക്കടയ്ക്ക് നിൽക്കുക എന്നുള്ളത്. അഭിപ്രായം ഞാൻ ശ്രീകുമാർജിയോട് ചോദിക്കുന്നു.
അതിഗംഭീരമായിരിക്കുന്നു. Especially first round was super. മുൻകാലത്ത് ഇപ്പോൾ സാററിയാം, ഋഷിമാരുടെ കോപം കൊണ്ട് നമുക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ പലപ്പോഴും. ഇപ്പോൾ അഹല്യയ്ക്ക് കിട്ടിയ ശാപം അത് പിന്നെ അതിന് വരെ ശ്രീരാമൻ്റെ പാദസ്പർശം ഏൽക്കേണ്ടി വന്നു. അന്നത്തെ മുനിമാരുടെ കോപം കൊണ്ട് ഗുണങ്ങളുണ്ട്. പക്ഷെ ഇന്നത്തെ മനുഷ്യന് കോപമുണ്ടായാൽ അത് നാശമാണെന്നുള്ളത്, കാരണം ഇവർക്ക് ഈ ഉള്ളിൽ നിന്നുള്ള ആ ഒരു സമഭാവനയോട് കൂടിയല്ല അവരുടെ കോപം എന്ന് പറഞ്ഞാൽ. അവർക്കങ്ങനെയല്ല, ലോക നന്മയ്ക്ക് വേണ്ടിയാണ് അവർ പലപ്പോഴും അവരുടെ ശാപവും കോപവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്ക് സന്തോഷം കാണുന്നത് ഇങ്ങനെ കുട്ടികളുടെ അടുത്ത തലമുറ ഇങ്ങനെ ചകചകാന്നിങ്ങനെ ഒരു ഇത് വന്ന് പറഞ്ഞത് വളരെ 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 സന്തോഷമുള്ള കാര്യം. All the best.
ഇനി പ്രൊഫസറുടെ കമൻറ്റ്.
ഈ കുറേക്കൂടി ചടുലമായി സംസാരിക്കുവാൻ രണ്ടു കൂട്ടരും ശ്രമിച്ചു. നിങ്ങൾക്ക് അവരവരുടെ വാദമുഖങ്ങൾക്ക് ന്യായം കണ്ടെത്താനുള്ള ശ്രമം കുറേ കൂടി ശാസ്ത്രീയമായി നന്നായിരിക്കട്ടെ. തുടർന്നും അതുപോലുള്ള ചിന്താഗതിയും എന്ന് വെച്ചിട്ട് ഈ സ്പർദ്ധയാസൂയയും നല്ലതെന്ന് ജീവിതത്തിലൊന്നും വായിച്ച് സ്ഥാപിക്കണ്ട കേട്ടോ.
ശ്രീകുമാർ സാറിനോട് മാർക്ക് ചോദിക്കുന്നു.
Sabarigiri senior secondary school Punalur 7 mark. Bharatiya Vidya Bhavan തിരുനാവായയ്ക്ക് 8 mark.
Sabarigiri senior secondary school പുനലൂരിന് 7 mark, Bharatiya Vidya Bhavan തിരുനാവായിക്ക് 8 mark.
ഇനി നമ്മളുടെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ ഒരല്പസ്വല്പം മാർക്ക് കൂടിയവരും അല്പസ്വല്പം മാർക്ക് കുറഞ്ഞവരും ഉണ്ടാവും. കാവാലം ശ്രീകുമാർ സാറ് അവരുടെ മാർക്ക് പറയുന്നുണ്ടാവും.
Mambaram English medium senior school 106 മാർക്കാണ് ടോട്ടൽ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. Amrita Vidyalayam 112 mark. Sabarigiri senior secondary school Punalur 117. Bharatiya Vidya Bhavan Thirunavaya 123.
അപ്പോൾ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോകുന്ന രണ്ട് സ്കൂളുകൾ അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂരും ഭാരതീയ വിദ്യാഭവൻ തിരുനാവായുമാണ്. നമ്മളോട് വിട പറയുന്ന രണ്ട് സ്കൂളുകൾ മാമ്പരം ഇംഗ്ലീഷ് മീഡിയം സീനിയർ സ്കൂളും അതുപോലെ ശബരിഗിരി സീനിയർ സെക്കൻഡറി സ്കൂൾ പുനലൂരുമാണ്. ഇതൊരു മത്സരമേ അല്ല, രാമായണമാണ് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ആ രാമൻ്റെ തത്വങ്ങളും രാമൻ്റെ എന്താ പറയുക ധാർമ്മിക ബോധവും സത്യ നീതിയൊക്കെയാണ് നമ്മൾ കേൾക്കുന്നിവിടെ. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും അതൊക്കെ പകർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മളിത് മത്സരമേ അല്ല, രാമായണത്തെ കൂടുതൽ അറിയാനുള്ള ഒരു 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 കോമ്പറ്റീഷനായിട്ട് എടുത്താൽ മതി. All the best.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
നിങ്ങളിങ്ങനെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു 100 ശരത് ഋതുക്കൾ ഇനിയും ഇനിയും അമൃതാനന്ദമയി മഠത്തിലും അമൃത ടിവിയിലും അമൃത ടിവിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ കൂട്ടത്തിലുള്ളവരെയും കാണുവാൻ ജഗദീശ്വരനും ഭാരതമാതാവും ഋഷീശ്വരന്മാരും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.